കണ്ണൂർ കണ്ണപുരത്തെ ഒരു വീട്ടിലുണ്ടായ വൻ സ്ഫോടന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീട് പൂർണ്ണമായി തകരുകയും ഒരാൾ കൊല്ലപ്പെടുകയും ഉണ്ടായി. നടന്നത് സ്ഫോടനമായതിനാലും സ്ഥലം കണ്ണൂരായതിനാലും മാധ്യമങ്ങൾ വലിയ ആവേശത്തോടെയാണ് വാർത്തകൾ കൊടുത്തു തുടങ്ങിയത്. കാരണം എന്താണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷേ പൊടുന്നനെയാണ് എല്ലാവരും അങ്ങ് ഉൾവലിഞ്ഞത്. എന്താ കാര്യം? കേസിലെ ഒന്നാം പ്രതിയായ അനൂപ് മാലിക് ഒന്നാം തരം കോൺഗ്രസുകാരനാണ്. അത് തന്നെ കാരണം. മാത്രവുമല്ല, കോൺഗ്രസുകാരുടെ സിംഗവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ കണ്ണൂർ ഗുണ്ട കെ സുധാകരന്റെ വലം കൈയാണ് ഈ നൊട്ടോറിയസ് ക്രിമിനൽ. ആകെ മൊത്തം നിഗൂഢമാണ് ഈ ഭീകരന്റെ പ്രവർത്തനങ്ങൾ. പടക്ക നിർമ്മാണമാണ് ബിസിനസ് എന്നാണ് പുറത്തു പറയുന്നത്. എന്നാൽ സ്ഥാപനത്തിന് രജിസ്ട്രേഷനോ ലൈസൻസോ ഇല്ല. ബിസിനസ്സിന് എപ്പോഴും തിരഞ്ഞെടുക്കുക ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ആളൊഴിഞ്ഞ വീടുകൾ മാത്രം. വീട്ടിൽ എന്താണെന്ന് നടക്കുന്നതെന്നോ അയൽവാസിക്കോ നാട്ടുകാർക്കോ ഒരു പിടിയും ഉണ്ടാകില്ല. പരിപാടികളെല്ലാം രാത്രികാലങ്ങളിൽ മാത്രം. അതായത് വൈകുന്നേരം വരുന്നു, അതിരാവിലെ നാട്ടുകാർ ഉണരുന്നതിന് മുമ്പ് സ്ഥലം വിടുകയും ചെയ്യും. മുൻപ് രണ്ടായിരത്തി പതിനാറിലും സ്ഫോടന കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ട് ഈ കോൺഗ്രസുകാരൻ. പക്ഷേ എല്ലാ കേസുകളിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ കോൺഗ്രസും കെ സുധാകരനുമുള്ളപ്പോൾ എന്ത് പേടിക്കാനാണ്? കണ്ണൂർ ജില്ലയിൽ മാത്രം ഏഴു കേസുകളാണ് ഈ കൊടും ക്രിമിനലിന്റെ പേരിലുള്ളത്. അതും ആറും എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തവയാണ്. തോട്ടടയിൽ ഒരു കല്യാണ വീട്ടിലുണ്ടായ സ്ഫോടനവും അതിന്റെ പ്രതികാരമായി നടന്ന കൊലപാതകത്തിലും പ്രതിയായ ആളാണ് ഈ സുധാകര ശിഷ്യൻ. ഇപ്പോൾ പിടികിട്ടി കാണുമല്ലോ ഇയാളുടെ യോഗ്യതകൾ. ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കുന്ന പടക്കങ്ങളും ഗുണ്ടുകളുമാണ് ഇയാൾ ഉണ്ടാക്കുന്നതെന്നാണ് കോൺഗ്രസുകാരുടെ ഇപ്പോഴത്തെ ന്യായം. പക്ഷേ അവിടെ ഗൗരവമായ ചോദ്യങ്ങൾ ഉയരുന്നു. നാട്ടിലെ എല്ലാ ഉത്സവങ്ങളും അവസാനിച്ച ഈ സമയത്ത്, പോരാത്തതിന് എല്ലാ ദിവസവും മഴ പെയ്യുന്ന ഈ സമയത്ത് എന്തിനാണ് ഇത്രയധികം ഗുണ്ടുകൾ നിർമ്മിക്കുന്നത്? ഇനി ഗുണ്ടുകളാണ് നിർമ്മിക്കുന്നതെങ്കിൽ സ്ഫോടനത്തിന് ഇത്രയും പ്രഹരശേഷി എങ്ങനെ ഉണ്ടായി? മൂന്ന് കിലോമീറ്റർ വരെ സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പരിസരത്തുള്ള വീടുകൾക്കും വ്യാപകമായ കേടുപാടുകൾ സംഭവിച്ചു. അപ്പോൾ പിന്നെ എന്തായിരിക്കും ഇങ്ങനെ ഒളിച്ചും പാത്തും ഈ കോൺഗ്രസുകാരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോ നാട് നീളെ നടന്ന് ബലാത്സംഗവും ഗർഭചിത്രവും നടത്തിയ സ്വന്തം നേതാവിനെതിരെ ഉയർന്നു വരുന്ന ജനരോഷം വഴിതിരിച്ചുവിടാൻ നാട്ടിൽ സ്ഫോടനങ്ങൾ നടത്താനായിരുന്നുവോ കോൺഗ്രസിന്റെ പ്ലാൻ? പറയാൻ പറ്റില്ല. സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ച പെൺകുട്ടിയെ നിമിഷ നേരം കൊണ്ട് കൊല്ലാൻ സാധിക്കുമെന്ന് വീരസ്യം പറയുന്നവരിൽ നിന്ന് നമുക്കെന്തും പ്രതീക്ഷിക്കാമല്ലോ.